സാന്ത അന്ന മലനിരകളിലെ സിൽവറാഡോ കാനലിലാണ് സെന്റ് മൈക്കിളിന്റെ നാമധേയത്തിലുള്ള ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ഈ ആശ്രമത്തിലേക്കാണ് മാരകായുധങ്ങളുമായി മുപ്പത്തിയെട്ട് വയസ്സുള്ള യുവാവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം എത്തിച്ചേർന്നത് അതേസമയം ഇതിനു മുൻപ് ഇദ്ദേഹം ആബിയിലേക്ക് ഭീഷണിപ്പെടുത്തുന്ന ഇമെയിൽ സന്ദേശങ്ങൾ അയച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട് പിന്നീടാണ് ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്ന പ്രതി വൈദികനെ ഭീഷണിപ്പെടുത്തിയത് എന്ന് പറയപ്പെടുന്നു മുപ്പത്തെട്ട് വയസ്സുകാരനായ അലഭാമ സ്വദേശി ജോഷ മൈക്കൾ റിച്ചാർഡ്സൺ ആണ് പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് ഭീഷണിയെ തുടർന്ന് വൈദികൻ ആശ്രമം പരിധിയിൽപ്പെടുന്ന ഓറഞ്ച് കൗണ്ടിയിലെ ഷെരീഫ് ഡിപ്പാർട്ട്മെന്റിൽ പരാതിപ്പെടുകയും പിന്നീട് ഷെരീഫ് ഡിപ്പാർട്ട്മെന്റ് തുടർ നടപടികൾ സ്വീകരിക്കുകയുമാണ് ചെയ്തത് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയുടെ വാഹനത്തിൽ നിന്നും സുരക്ഷാ കവചങ്ങളും വോക്കി ടോക്കികളും കത്തികളും വാളും തോക്കും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും കണ്ടെത്തിയിരുന്നു അതേസമയം ഓറഞ്ച് കൌണ്ടിയിലെ താമസക്കാരോട് ജാഗ്രതയുള്ളവരായിരിക്കുവാൻ ഓറഞ്ച് കൌണ്ടി ഷെരീഫ് നിർദ്ദേശം നൽകിയിട്ടുണ്ട് സംശയാസ്പദമായ എന്ത് തന്നെ കണ്ടാലും അധികാരികളെ അറിയിക്കുവാൻ ഷെരീഫ് ഡിപ്പാർട്ട്മെന്റിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് റൈഡർ ഓഫ് ദി പെയിൽ ഹോർസ് മൈക്കിൾ ദി ഏഞ്ചൽ ഓഫ് ഡെത്ത് വെളിപാടിലെ വിളറിയ കുതിരയുടെ പുറത്തിരിക്കുന്നവൻ മരണദൂതനായ മാലാഖ എന്നിങ്ങനെയാണ് പ്രതി സ്വയം തന്നെ വിശേഷിപ്പിച്ചത് തന്റെ വിശേഷണത്തെ ചൊല്ലി ദൈവത്തിന്റെ കൊയ്ത്തുകാരനായാണ് താൻ വന്നതെന്നാണ് പ്രതിയായ ജോഷ റിച്ചാർസൺ പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി ആബിയിലെ വൈകുന്നേരത്തെ വിശുദുർബാനയ്ക്ക് പങ്കെടുത്ത ഇയാൾ ദിവ്യബലിക്ക് ശേഷം ആശ്രമത്തിലെ ഒരു വൈദികനെ പിന്തുടരുകയും ബലഹീനരെ കളകളിൽ നിന്ന് വേർതിരിക്കുവാനാണ് താൻ വന്നിരിക്കുന്നതെന്ന് പറയുകയുണ്ടായി ഇയാളുടെ സംസാരത്തിൽ പന്യേട് തോന്നിയ വൈദികൻ ഓറഞ്ച് കൌണ്ടി ഷെരിഫ് ഡിപ്പാർട്ട്മെന്റിൽ പരാതിപ്പെടുകയായിരുന്നു